ഓണപ്പൂക്കളം തീർക്കാൻ ചേർത്തല തെക്ക് ഗ്രാമപഞ്ചായത്ത് ഒരുങ്ങി. വനിതാ കൃഷി ഗ്രൂപ്പുകൾക്കുള്ള തൈകൾ വിതരണം ചെയ്തു. ചേർത്തല തെക്ക് ഗ്രാമപഞ്ചായത്ത് ജനകീയാസൂത്രണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് പുഷ്പകൃഷി പദ്ധതി പ്രകാരം പഞ്ചായത്തിലെ വനിതാ ഗ്രൂപ്പുകൾക്ക് ഓണക്കാലത്തേക്കുള്ള പൂക്കൃഷിക്കായി ബന്ദിത്തൈകൾ വിതരണം ചെയ്തു. പഞ്ചായത്തിലെ ഇരുപത്തിരണ്ട് വാർഡുകളിൽ ഓറഞ്ചും ചുവപ്പും നിറമുള്ള ഒരു ലക്ഷത്തോളം തൈകളാണ് വിതരണം ചെയ്യുന്നത്. വാർഡ് പതിമൂന്ന് തിരുവേശൻ കൃഷിക്കൂട്ടത്തിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നിബു എസ് പത്മം തൈനടീൽ ഉദ്ഘാടനം നിർവഹിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്താറ് വാർഷിക പദ്ധതിയിൽ കാർഷിക മേഖലയ്ക്ക് ഏതാണ്ട് ഒരു കോടി പതിനൊന്ന് ലക്ഷം രൂപയാണ് മാറ്റിവെച്ചിട്ടുള്ളത്. അതിൽ കാർഷിക മേഖലയിൽ തന്നെ പല പദ്ധതികളായിട്ടാണ് എടുത്തിട്ടുള്ളത്. നെൽകൃഷിയുണ്ട്, തെങ്ങ്, നാളികേര വികസനമുണ്ട്, പച്ചക്കറി വികസനമുണ്ട്, അതുപോലെ തന്നെ പൂക്കൃഷി വികസനമുണ്ട്. പൂക്കൃഷി വികസനം പ്രത്യേകിച്ചും വനിതകളെ ഉദ്ദേശിച്ചുകൊണ്ടാണ്, വനിതാ ഘടക പദ്ധതിയായിട്ടാണ് എടുത്തിട്ടുള്ളത്. ഏതാണ്ട് ഒരു ലക്ഷത്തിലധികം തൈകളാണ് നമ്മൾ പഞ്ചായത്തിൽ വിവിധ ഗ്രൂപ്പുകൾക്കായി കൊടുക്കുന്നത്. അതിൽ പ്രധാനമായും തിരുവിഴേശം കൃഷി ഗ്രൂപ്പുമായി ചേർന്നുകൊണ്ടാണ് ചെയ്യുന്നത്. ഈ ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ ഒരു ബന്ദിപ്പാടമായിട്ടാണ് നമ്മളിതിനെ കാണുന്നത്. എല്ലാ വർഷത്തേലും വളരെ മികച്ചതായ ഒരു കൃഷിത്തോട്ടമാണ് നമ്മളിവിടെ പ്രതീക്ഷിക്കുന്നത്. നമ്മുടെ നാട്ടിലേക്ക് ആവശ്യമായ, ഓണക്കാലവുമായി ബന്ധപ്പെട്ട് നാട്ടിലേക്ക് ആവശ്യമായ പൂക്കൾ ഇവിടെ ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് വിപണിയിലെത്തുക, അത് വനിതകൾക്ക് ഏറെ പ്രയോജനം ചെയ്യുന്ന രീതിയിലാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഈ പദ്ധതി ഏറ്റെടുത്തത്.
തിരുവേശൻ കൃഷിക്കൂട്ടത്തിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ ചീരകൃഷിയുടെ വിളവെടുപ്പും ഇതോട് അനുബന്ധിച്ച് നടന്നു. വാർഡ് മെമ്പർ ബെൻസിലാൽ അധ്യക്ഷത വഹിച്ചു. ചേർത്തല തെക്ക് കൃഷി ഓഫീസർ മിലു ഹെർബർട്ട്, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ രാജേഷ്, സ്വപ്ന, തിരുവേശൻ വനിതാ കൃഷിക്കൂട്ടം അംഗങ്ങളായ ശരണ്യ, രജനി, രമ്യ, അനിലാൽ, ജ്യോതിഷ്, ബോബൻ, ജോസഫ് എന്നിവർ പങ്കെടുത്തു.
ചേർത്തല തെക്ക് ഗ്രാമപഞ്ചായത്തിന്റെ ജനകീയാസൂത്രണ പദ്ധതിയായ പൂക്കൃഷി വ്യാപനം പദ്ധതിയിലാണ് നമ്മൾ ബന്ദിത്തൈ വിതരണം നടത്തുന്നത്. കഴിഞ്ഞ വർഷവും തിരുവേശൻ കൃഷിക്കൂട്ടം വളരെ നല്ലൊരു ഫ്ലവർ ഷോ ഇവിടെ നടത്തിയിട്ടുണ്ടായിരുന്നു. ഈ വർഷവും അതിഗംഭീരമായിട്ട് ഇവർക്ക് ഈ ഒരു പൂക്കൃഷി ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു.